ഹായ്, ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനൊരു മറ്റൊരു വീഡിയോ കൂടി, രണ്ട് വീഡിയോ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരു Bollywood ആക്ട്രസിന്റെ ഡ്രസ്സിങ് വീഡിയോ ആണ്. അവർ ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര തരംഗമാണ്. ഇത്തരത്തിലുള്ള വിയേർഡായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വന്ന് ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നത് അവരുടെ സ്ഥിരം പരിപാടിയാണ്. എനിക്കൊന്ന് kushimukrji അങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ പേര്. കഴിഞ്ഞ ദിവസം അവരൊരു ഡ്രസ്സും ധരിച്ചുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങുന്ന ഒരു വിഷ്വൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. കാറടിക്കുമ്പോഴത്തേ ആ വസ്ത്രം മൊത്തം പാറിപ്പോവും. അവരുടെ സ്വകാര്യത ഭംഗിക്കുന്ന തരത്തിലാണ് ആ വസ്ത്രം അവർ തന്നെ ധരിച്ചിരിക്കുന്നത്. അതിന് ചുറ്റും ക്യാമറയുമാണ് അവർക്ക് ചുറ്റും. അങ്ങനെ ഉള്ളപ്പോഴത്തേക്ക് ഇതിനു മുമ്പ് അവർ ഇത്തരത്തിലൊരു വസ്ത്രം ധരിച്ചുകൊണ്ട് പൊതുരംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്നൊരു അപ്പാപ്പൻ ചോദിച്ചു, നിനക്കൊരു ഷഡ്ഡി ഇട്ടുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോകുന്നതിന്റെ ഒരു റീലും വൈറലായിരുന്നു. പക്ഷേ അന്ന് ആ വീഡിയോ ഇറങ്ങിയതിന്റെ പിറ്റേ ദിവസം തന്നെ അവരതിനെതിരെ ഒരു ഇന്റർവ്യൂ നൽകി. ഞാൻ ഇടേണ്ട കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനുശേഷമാണ് ആ വസ്ത്രം ധരിച്ചിരുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ആ ഇടേണ്ട കാര്യങ്ങൾ അവർ ഇട്ടോ ഇട്ടില്ലേ എന്നൊന്നും നമുക്കറിയത്തില്ല, നമുക്ക് എന്നത് നോക്കാൻ പറ്റില്ല. പക്ഷേ ഇത്തരത്തിലൊക്കെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പൊതുരംഗത്ത് വരുന്ന സിനിമാ താരങ്ങളോട് സ്വാഭാവികമായിട്ട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അഭിനയിക്കുന്ന സിനിമകൾക്ക് പോലും സെൻസറിങ് ഉള്ള നാടാണിത്. അതിലൊരു രംഗം ഇച്ചിരി വയലൻസോ ഒരു അഡൾട്ട് കണ്ടന്റിന്റെ ഇച്ചിരി ഒരു പൊടിക്ക് ഇച്ചിരി മുന്നോട്ട് നിൽക്കുന്ന സബ്ജക്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് സെൻസർ ചെയ്യപ്പെടുന്നതാണ് കൃത്യമായിട്ട്. അങ്ങനെയുള്ള സെൻസറിങ് നിലനിൽക്കുന്ന ഈ നാട്ടിലാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ യാതൊരു സെൻസറിങ്ങും ഇല്ല എന്നുള്ള കാര്യവും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ സെൻസറിങ് ഇല്ലാത്ത സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള വിഷ്വൽസ് കൃത്യമായ രീതിയിൽ സമൂഹത്തിലേക്ക് സ്പ്രെഡാവും. അത് ഒരു അഡൾട്ട് സിനിമയാണെങ്കിലും ഒരു ഇച്ചിരി വയലൻസ് കൂടിയ സിനിമയാണെങ്കിലും 18 വയസ്സിന് മുകളിലുള്ളവരെ കാണാവുള്ളത് സെൻസർ ബോർഡിൽ ചട്ടമുള്ളപ്പോൾ ഇത്തരം വിഷ്വൽസ് തീരെ ചെറിയ കുട്ടികളിൽ പോലും എത്തപ്പെടും. അത് അവരിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ നടിക്ക് അറിയാൻ മേലായിട്ടല്ല, പക്ഷേ ഇവർ എന്നും ഇത്തരത്തിലുള്ള വിയേർഡായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് ലൈം ലൈറ്റിൽ നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ്. എന്തായാലും ഇവർക്കെതിരെ ഇനിയും ആരും ശബ്ദം ഉയർത്തിയില്ലെങ്കിൽ നാളെ ഇവർ പരസ്യമായിട്ട് നഗ്നതാ പ്രദർശനം നടത്താനും മടിക്കില്ല. എന്തായാലും ഭവതി ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പൊതുരംഗത്തിറങ്ങുമ്പോൾ ഒന്നോർക്കണം, ഇത് നിങ്ങൾ കാണിക്കാൻ കൊതിക്കുന്നത് 18 വയസ്സിന് മുകളിലുള്ളവരെയാണെങ്കിൽ പോലും ഇത് അതിലും താഴെ പ്രായമുള്ള കുട്ടികളിലേക്ക് എത്തും. അത്തരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് നമ്മുടെ സമൂഹത്തിന് എന്തെല്ലാം വിഷയങ്ങളാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ പറഞ്ഞുതരാം. 14ഉം 15ഉം വയസ്സുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും പ്രണയം എന്ന പേരിൽ കാണിച്ചു കൂട്ടുന്ന പലതിന്റെയും പേരിൽ ഗർഭഛിദ്രം വരെ നടക്കുന്ന നാടാണിത്. നിരവധി അനവധി പോക്സോ കേസുകളുള്ള നാടാണ് ഇത്. അങ്ങനെ ഉള്ളപ്പോൾ ഇത്തരത്തിലുള്ള സഭ്യമല്ലാത്ത വസ്ത്രങ്ങളുമായിട്ട് പൊതുരംഗത്ത് വരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അത്രേ പറയാനുള്ളൂ.